ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. നാം ഏവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു മന്ത്രശബ്ദമാണ് ഓം എന്നുള്ളത്. എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു മന്ത്രം ചൊല്ലാൻ തുടങ്ങുമ്പോഴും അവിടെ ഓംകാരം അല്ലെങ്കിൽ ഓം എന്നുള്ള ആ പ്രണവ മന്ത്രം ജപിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും തുടക്കമുണ്ടാക്കുന്നത്. ഓരോ ദിവസം രാവിലെയും നമ്മൾ വളരെ ശാന്തമായ മനസ്സോട് കൂടിയിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് ഈ ഓം എന്നുള്ള മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ശാരീരികവും മാനസികവുമായും ആധ്യാത്മികവുമായും ഒക്കെ ഒരുപാട് ഉണർവും ഉന്മേഷവും ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഓം എന്നുള്ള ആ മന്ത്രത്തിൻ്റെ ചെറിയ ചില വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ അറിയാം. ലോകത്തിൻ്റെ മുഴുവൻ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ശബ്ദമാണ് ഓം. അത് ശാരീരികവും മാനസികവുമായ ഊർജ്ജമാണ് നമുക്ക് നൽകുന്നത്. ഓംകാരം പ്രപഞ്ച ശബ്ദമായാണ് കരുതുന്നത്. കാരണം ഇതിൻ്റെ തരംഗ ആവൃത്തിയും ഭൂമിയുടെ തരംഗ ആവൃത്തിയും ഒരുപോലെയാണ്. ഓം ഉരുവിടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശാന്തവും തുറസായതുമായ സ്ഥലങ്ങൾ ഇതിനായിട്ട് കണ്ടെത്താൻ ശ്രമിക്കണം. രാവിലെ ഉണരുമ്പോൾ ഓം ഉച്ചരിക്കുന്നതിലൂടെ അന്നത്തെ ആ ഒരു ദിവസത്തിൽ നമുക്ക് ഒരുപാട് ഉന്മേഷവും ഉണർവ് ലഭിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുവാനും മനസ്സമാധാനത്തിനും വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ധ്യാന മന്ത്രം കൂടിയാണത്. ശാന്തമായി തറയിൽ പത്മാസനത്തിൽ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് ദീർഘമായി ശ്വാസമെടുത്ത് എത്ര നീളത്തിൽ പറയാമോ അത്ര നീളത്തിൽ ഓം ഉച്ചരിക്കുക. ഉദരത്തിൽ നിന്നും വരുന്ന രീതിയിൽ വേണം ഈ ഓം ഉച്ചരിക്കേണ്ടത്. ഓം ഉച്ചരിക്കുന്നതിലൂടെ നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം ശുദ്ധമാവുകയും നമ്മുടെ ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുന്നു. കൂടാതെ ശാരീരികമായ നേട്ടങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണത്തിന് പ്രതിരോധ ശേഷി, സ്വന്തമായുള്ള രോഗശമനശക്തി എന്നിവ അഭിവൃദ്ധിപ്പെടുന്നു. ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ സ്വരനാളപാളിയിലും സൈനസിലും പ്രകമ്പനം ഉണ്ടാകുന്നുണ്ട്. ഈ പ്രകമ്പനങ്ങൾ സൈനസുകളെ തുറക്കുന്നു. ഓം എന്ന ജപം അത് ഉച്ചരിക്കുന്നവർക്ക് മാത്രമല്ല കേൾക്കുന്നവർക്കും നല്ലത് തന്നെയാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും തന്മൂലം ഹൃദയമിടിപ്പ് ക്രമീകൃതമാവുകയും ചെയ്യുന്നുണ്ട് ഓംകാര ജപത്തിലൂടെ. ഓം എന്ന ശബ്ദത്തിന് അർത്ഥം ശിവപുരാണത്തിൽ പ്രണവ എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പ്ര എന്നാൽ പ്രപഞ്ചമെന്നും നാ എന്നാൽ ഇല്ല എന്നും വാ എന്നാൽ നിങ്ങൾ എന്നുമാണ് അർത്ഥമാക്കുന്നത്. അതായത് എല്ലാവരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കുവാൻ ഈ വാക്കിന് ശക്തിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഓംകാരം എന്നുള്ള മന്ത്രം മൂന്ന് അക്ഷരങ്ങൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ആ, ഉ, മ അങ്ങനെയുള്ള മൂന്ന് അക്ഷരങ്ങൾ, അകാരം, ഉകാരം, മകാരം എന്നിങ്ങനെയുള്ള മൂന്ന് അക്ഷരങ്ങൾ ചേർന്നിട്ടാണ് ഓം ഉണ്ടായിരിക്കുന്നത്. പ്രണവമന്ത്രമെന്നും ആദിമന്ത്രമെന്നൊക്കെയാണ് ഈ ഓംകാരത്തെ നാം വിശേഷിപ്പിക്കുന്നത്.
ഈ ഓംകാര മന്ത്രജപത്തിലൂടെ നമ്മുടെ മനസ്സിന് ഇത്രയധികം ഉണർവും ഉന്മേഷവും ഉണ്ടാകാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ ദിവസവും രാവിലെ ശാന്തമായി സ്വസ്ഥമായിരുന്ന് ഈ ഓംകാരം ജപിക്കാൻ നമുക്ക് ശീലിക്കാം. ഓം എന്നുള്ള ആ ശബ്ദപ്രാകാരം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഉന്മേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അനുഭവിച്ചറിയാം. ഇന്നത്തെ ഈ ഓംകാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി പകരണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.